സംസ്ഥാനത്തെ ഇന്നത്തെ കൊട്ടടക്കയുടെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. കൊട്ടടക്ക വില ഓരോ സ്ഥലത്തും വ്യത്യസ്തമാണ്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. തിരുവനന്തപുരം ഒരു കിലോ അടക്ക 370 രൂപ. കൊല്ലം ഒരു കിലോ അടക്ക 360 രൂപ. കോട്ടയം ഒരു കിലോ അടക്ക 360 മുതൽ 380 രൂപ വരെ. ആലപ്പുഴ ഒരു കിലോ അടക്ക 380 രൂപ. ഇടുക്കി ഒരു കിലോ അടക്ക 360 രൂപ. പത്തനംതിട്ട ഒരു കിലോ അടക്ക 370 രൂപ. എറണാകുളം ഒരു കിലോ അടക്ക 380 രൂപ. തൃശ്ശൂർ ഒരു കിലോ അടക്ക 340 രൂപ. മലപ്പുറം ഒരു കിലോ പുതിയ അടക്ക 370 മുതൽ 430 രൂപ വരെ. പഴയ അടക്ക 400 മുതൽ 480 രൂപ വരെ. രണ്ടാം തരം 270 മുതൽ 370 രൂപ വരെ. കോഴിക്കോട് ഒരു കിലോ പുതിയ അടക്ക 320 രൂപ, പഴയത് 400 രൂപ. പാലക്കാട് ഒരു കിലോ അടക്ക 330 രൂപ. വയനാട് ഒരു കിലോ അടക്ക 370 രൂപ. കണ്ണൂർ ഒരു കിലോ അടക്ക 420 രൂപ. കാസർഗോഡ് ഒരു കിലോ പുതിയ അടക്ക 300 മുതൽ 430 രൂപ വരെ. പഴയ അടക്ക 430 മുതൽ 550 രൂപ വരെ. ഇരിട്ടി ഒരു കിലോ പുതിയ അടക്ക 300 രൂപ, പഴയത് 370 രൂപ. തളിപ്പറമ്പ് ഒരു കിലോ പുതിയ അടക്ക 350, പഴയ അടക്ക ഒരു കിലോ 420 രൂപ. പയ്യന്നൂർ ഒരു കിലോ പുതിയ അടക്ക 360 രൂപ, പഴയ അടക്ക 450 മുതൽ 520 രൂപ വരെ. ആലക്കോട് ഒരു കിലോ പുതിയ അടക്ക 415 രൂപ. കരുവഞ്ചാൽ 415 രൂപ. വെള്ളരിക്കുണ്ട് ഒരു കിലോ പുതിയ അടക്ക 400 രൂപ, പഴയ അടക്ക 530 രൂപ. തലശ്ശേരി ഒരു കിലോ പുതിയ അടക്ക 340 രൂപ, പഴയത് 407 രൂപ. ഇരിക്കൂർ ഒരു കിലോ പുതിയ അടക്ക 405 രൂപ. കൂത്തുപറമ്പ് ഒരു കിലോ അടക്ക 410 രൂപ. കാഞ്ഞങ്ങാട് ഒരു കിലോ അടക്ക 440 രൂപ. പെരുമ്പാവൂർ ഒരു കിലോ അടക്ക 340 രൂപ. നീലേശ്വരം ഒരു കിലോ അടക്ക 410 രൂപ. തൊടുപുഴ ഒരു കിലോ അടക്ക 380 രൂപ. മഞ്ചേശ്വരം ഒരു കിലോ അടക്ക 530 രൂപ. ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Thank.